Malayalam Bigg Boss season seven live updation നോക്കാം. ടിക്കറ്റ് ടു ഫിനാലെയുടെ നാലാമത്തെ ടാസ്കായ പൊടിമഴ എന്ന എൻഡ്യൂറൻസ് ടാസ്കിൽ നിന്നും അടുത്ത മൂന്ന് പേരും പുറത്തായിരിക്കുകയാണ്. ഇത്തവണ പുറത്തായിരിക്കുന്നത് Sabuman, Adhila, Anumol. ഓൾറെഡി Shanavas, Aneesh, Nevin ഇവർ മൂന്ന് പേരും പുറത്തായിരുന്നു. നാലാമതായി പുറത്തായത് സാബുമാനാണ്. അഞ്ചാമത് പുറത്തായത് Adhila, ആറാമത് പുറത്തായത് Anumol. ഇനി ബാക്കിയുള്ളത് Noora, Akbar, Aryan ഇവർ മൂന്ന് പേരുമാണ്. ഏഴ്, എട്ട്, ഒൻപത് പോയിന്റുകൾ കിട്ടാൻ പോകുന്നത് ഇവർക്കായിരിക്കും. ടിക്കറ്റ് ടു ഫിനാലെ സ്കോർ ബോർഡിൽ ഒന്നാമത് നിൽക്കുന്നത് നൂറയും രണ്ടാമത് നിൽക്കുന്നത് ആര്യനുമാണ്. ഒന്നും രണ്ടും സ്ഥാനത്തുള്ള ഇരുവരുടെയും പോരാട്ടമാണ് ഇപ്പോൾ ഈ ടാസ്കിലും നടക്കുന്നത്. എന്തായാലും Noora ഇത്രയും നേരം പിടിച്ചു നിന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ Noora പുറത്തായാലും നൂറയുടെ ഒന്നാം സ്ഥാനം Noora ഉറപ്പിച്ചിരിക്കുക തന്നെയാണ്. കാരണം നൂറയ്ക്ക് ഇരുപത്തിരണ്ട് പോയിന്റുകളും Aryan ന് ഇരുപത് പോയിന്റുകളുമാണ്. ഇപ്പോൾ പുറത്തായാലും ഏഴ് പോയിന്റുകളായിരിക്കും നൂറയ്ക്ക് ലഭിക്കാൻ പോകുന്നത്. അങ്ങനെ മൊത്തം ഇരുപത്തിയൊൻപത് പോയിന്റുകൾ. നമുക്ക് നോക്കാം ഈ ടാസ്ക് ആരാവും ജയിക്കുക. Aryan, Akbar, Noora ഇവർ മൂന്നുപേരുടെയും പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.